അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക് കലണ്ടറിലെ പ്രഥമ മാസമായ മുഹറം മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. മുഹറം മാസം മറഞ്ഞു കണ്ടാൽ വല്ല വിപത്തും സംഭവിക്കുമോ? മാസപ്പിറവി കണ്ടാൽ നാം എന്താണ് ചൊല്ലേണ്ടത്? മുഹറമിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ വിവാഹമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ വല്ല പ്രശ്നവുമുണ്ടോ? ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യുന്നത്. മുഹറം മാസം മറഞ്ഞു കണ്ടാൽ വല്ല വിപത്തും സംഭവിക്കുമോ? മുഹറം മാസം മറഞ്ഞു കാണൽ കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ വിപത്തുകൾ സംഭവിക്കുന്നതായി മഹാന്മാരാരും അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ചന്ദ്രപ്പിറവി മരച്ചില്ലകളിലൂടെയോ ജലാശയത്തിലൂടെയോ ഒക്കെ കാണൽ കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. മാസപ്പിറവി കണ്ടാൽ നാം ചൊല്ലേണ്ട ദിക്റാണ് ഈ സ്ക്രീനിൽ കാണുന്നത്.
الله أكبر. اللهم أهله علينا بالأمن والإيمان والسلامة والإسلام والتوفيق لما تحب وترضى. ربنا وربك الله. الله أكبر. ولا حول ولا قوة إلا بالله. اللهم إني أسألك خير هذا الشهر وأعوذ بك من شد القدر وشد المحشر. هلال خير ورشد، هلال خير ورشد. آمنت بالذي خلقك، آمنت بالذي خلقك، آمنت بالذي خلقك. الحمد لله الذي ذهب بشهر ذي الحجة وجاء بشهر المحرم.
മുഹറം ഉൾപ്പെടെ ഏതു മാസപ്പിറവി കാണുമ്പോഴും കണ്ടെന്ന അറിവ് ലഭിക്കുമ്പോഴും ഈ ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ കണ്ടാലും ഇത് സുന്നത്തുണ്ടെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മാസപ്പിറവി ദർശിച്ചാൽ തബാറക സൂറത്ത് പാരായണം ചെയ്യലും പ്രത്യേകമായ പുണ്യമുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിൻ്റെ മഹത്വത്തെ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായിട്ട് കാണാൻ കഴിയും.
ഈ സൂറത്തിലെ ആയത്തുകളുടെ എണ്ണം മുപ്പതാണ്. മാസത്തിലെ ദിവസങ്ങളുടെ എണ്ണവും മുപ്പതാകുന്നു. മുഹറം പത്തിന് മുമ്പ് വിവാഹം പോലത്തെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ വല്ല പ്രശ്നവുമുണ്ടോ? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുഹറം പത്തിന് മുമ്പ് പാടില്ല എന്നത് തെറ്റായ ധാരണയാണ്. മതപരമായ ഒരു വിലക്കും ഇതിലില്ല. മുഹറം പത്ത് വരെ ഒഴിവാക്കേണ്ട നെഹ്സുള്ള പ്രത്യേക ദിവസങ്ങൾ അല്ല. ഇതര മാസങ്ങളെപ്പോലെയുള്ള മാസം തന്നെയാണ് മുഹറം. പ്രസ്തുത ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ ശക്തമായ സുന്നത്തുള്ളതുകൊണ്ട് നോമ്പുള്ളവർക്ക് ഭക്ഷണത്തിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ട് നേരിട്ടെന്ന് വരാം. ഈ പ്രയാസം പരിഗണിച്ചാവാം മുൻകാലത്ത് സുന്നത്ത് നോമ്പിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തിയവർ മുഹറം പത്ത് കഴിയട്ടെ എന്ന് തീരുമാനിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നാമുമായി ബന്ധപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആയുരാരോഗ്യവും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.